വൈകുന്നേരം ഇപ്പം ചേട്ടൻ വന്നിട്ട് ഒരു ഫാൻ കറങ്ങിയതാ. ഇട്ട് കഴിഞ്ഞാൽ ആ രണ്ട് ഫാൻ
ഒരു ഫാനല്ല, രണ്ട് ഫാൻ കറങ്ങും.
ആ ഇൻവെർട്ടറിന്റെ മറ്റേ ഇതിന്റെ റിമോട്ടിന്റെ ഫാനൊക്കെ ഞങ്ങളെല്ലാം നോക്കി ഇവിടെ.
അടിച്ചു പോയി, അടിച്ചു പോയി ചേട്ടാ. റിമോട്ടല്ല, അടിച്ചു പോയി.
6 മാസമായി വോൾട്ടേജ് ക്ഷാമം. ചൂട് കനത്തതോടെ പൊറുതിമുട്ടിയ ദമ്പതികൾ മക്കളെയും കൊണ്ട് KSEB ഓഫീസിലെത്തി ഒരു രാത്രി മുഴുവൻ ഇരുന്ന് പ്രതിഷേധിച്ചു.
അത് ഈ പറഞ്ഞ പ്രശ്നമാണെന്നേ, ഈ കോപ്പറും അലുമിനിയം കൂടി കിടക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമാണ്. അത് മാറ്റിയിട്ടും കംപ്ലീറ്റ് അലുമിനിയം ആക്കുന്ന നടപടിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇടയ്ക്കൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അത് ഫുള്ള് ഫംഗസാണ്.
ഇപ്പൊ അവിടെ ഒരു വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നമുള്ളൂ.
മാത്രമല്ല, ആ ഫോർമുലയിലുള്ള എല്ലാ വീട്ടിലും എനിക്ക് ചേട്ടാ കാലക്കേട്ട് ത്രീ ഫേസ് പുതിയ വീട് കൊണ്ടത് ത്രീ ഫേസ് ലൈനായി പോയി. അതോടുകൂടിയാണ്. പക്ഷെ സിംഗിൾ ഫേസിന് ചെറുതായിട്ട് അടിച്ചാലും കുഴപ്പമില്ല. ത്രീ ഫേസിന് അടിച്ചു കഴിഞ്ഞാൽ അന്നേരം ഒരു സാധനം വർക്ക് ചെയ്യില്ല. ത്രീ ഫേസിൽ ഇപ്പൊ മോട്ടറുകൾ ഇപ്പൊ വൈകുന്നേരം ഇപ്പം ചേട്ടൻ വന്നിട്ട് ഒരു ഫാൻ കറങ്ങിയതാ. ഇട്ട് കഴിഞ്ഞാൽ ആ രണ്ട് ഫാൻ
ഒരു ഫാനല്ല, രണ്ട് ഫാൻ കറങ്ങും.
ആ ഇൻവെർട്ടറിന്റെ മറ്റേ ഇതിന്റെ റിമോട്ടിന്റെ ഫാനൊക്കെ ഞങ്ങളെല്ലാം നോക്കി ഇവിടെ.
അടിച്ചു പോയി, അടിച്ചു പോയി ചേട്ടാ. റിമോട്ടല്ല, അടിച്ചു പോയി.
റിമോട്ടിന്റെ ഫാനാണ് അവിടെ കിടക്കുന്ന എക്യുപ്മെന്റ്സ് മുഴുവൻ ഞങ്ങൾ പരിശോധിച്ച് നോക്കുകയും ചെയ്താ.
ആ ഒരു ഫാൻ ഇല്ല, ഒരു ഫാൻ ഇപ്പൊ കത്തിപ്പോയി.
കോട്ടയത്താണ് സംഭവം. എഴുമാതുരത്ത് സ്വദേശി ബിബിനും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് കടുത്തുരുത്തി KSEB ഓഫീസിലെത്തി രാത്രി മുഴുവൻ ഇരുന്ന് പ്രതിഷേധിച്ചത്. വോൾട്ടേജ് ഇല്ലാത്തത് കാരണം ഫാനുകൾ കറങ്ങാറില്ല. വീട്ടിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴാണ് ഗൃഹനാഥൻ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് തുനിഞ്ഞത്. ഏതായാലും പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ച് ഇവർ KSEB ഓഫീസിൽ നിന്ന് തിരികെ പോയത്. Malayalam television, Kottayam.
IELTS ഇല്ലാതെ UKയിൽ പഠനം. കൂടാതെ UK മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, US എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, 9363575984.